അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങള്? സുഖാണോ? അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐറക്കുട്ടി സുന്ദരിയായിട്ട് ഇരിക്കണുണ്ടോ? കണ്ടോ? ഏ കണ്ണടക്ക ഉണ്ട്. ഏ അപ്പൊ ഇന്ന് വേറെ ഒന്നല്ല, ഐറക്കുട്ടി സ്കൂളിലേക്ക് പോവുകയാണ്. L K G U K G ഏതാണ് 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 പഠിച്ചിട്ടുണ്ടെന്ന് പറയാ. ഏ അനക്കറിയില്ല? ഇത് ഏത് സ്കൂളിലാണ്? പാർക്ക് സ്കൂളല്ലേ? ഏ ഉമ്മച്ചിന്റെ സ്കൂൾ, അമ്മച്ചി ഞാനൊക്കെ പഠിച്ച സ്കൂളിലാണ്.
ഉമ്മച്ചിന്റെ.
അപ്പൊ പാറക സ്കൂളിൽ ചേർത്താൻ പോവുകയാണ് ഐറക്കുട്ടീനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഐറക്കുട്ടീനെ സ്കൂളിലേക്ക് ചേർത്തുന്നു അല്ലേ? അല്ലേ? ഏ എന്നാ പറഞ്ഞിട്ട് സ്കൂളിൽ പോവുകയാണെന്ന് പറ.
സ്കൂളിൽ പോവാണ്.
അപ്പൊ പറ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണമെന്ന് പറ.
അപ്പൊ എല്ലാരും സപ്പോർട്ട് വേണം.
ദുആ ചെയ്യണമെന്ന് പറ. പറ. ആ അപ്പൊ പോകാൻ നിക്കാണ്, പോവല്ലേ? എന്താ സ്പ്രേ അടിക്കണ്ട്, സ്പ്രേ അടിക്കണ്ട. ഏയ് അയറക്കുട്ടി പുതിയ സ്പ്രേ ഒക്കെ അടിച്ച പുതിയ കുപ്പായൊക്കെ ഇട്ട് കണ്ണട ഉണ്ടോ എനക്ക്? അതാര് വാങ്ങി തന്ന കണ്ണട? അത് പറഞ്ഞോ. ഏ ഇതാര് വാങ്ങി തന്ന കണ്ണടയാണ്? ഉറക്കനെ പറയാ.
മാമു.
ആ അതാണ് ഞാൻ വാങ്ങിക്കൊടുത്ത കണ്ണടയാണ് ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പൊ ദാ നീ മമ്മാനോട് പറ, നീ മമ്മാനോടും പറ.
ഇനി പോയി വാട്ടോ.
അലൈക്കും.
അമ്മയുടെ പെണ്ണ് പോയി പഠിക്കും.
സലാം പറഞ്ഞു നിങ്ങളോട്, കേട്ടില്ലേ?
ആ.
മടക്കുന്ന കൈ കൊടുക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മമ്മക്ക് കേട്ടിട്ടില്ലേ? പോവല്ലെന്നാ മിസ്മിൻ ചെല്ലി ഇറങ്ങിക്കാന്നാ നടക്കേ. ഇന്ന് ബസ്സിലല്ല, അയറക്കുട്ടി ഞാൻ ഇന്ന് ചേർക്കാൻ പോകണ്ട്, കാറിലാ പോണത് അല്ലേ? അയറ ബസ് പോണ്ട നമുക്ക് ഇനി ഇങ്ങോട്ട് നോക്ക്, ഇതിക്ക് നോക്ക്, ബസ് പോണ്ട ഇനി മുതല്. ആ എന്നാ നടക്ക, എപ്പ നടക്കേ. ഇറങ്ങിയതാ വീട്ടിൽ നിന്ന് ഇറങ്ങി അയറക്കുട്ടിയെ. അപ്പൊ ഇന്ന് സ്കൂളിൽ ചേർത്താണ്. അപ്പൊ മാമന് പറയാനുള്ളത് എന്താ അറിയോ? നന്നായിട്ട് പഠിക്കുക. ഏ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംബന്ധിച്ച് എനിക്ക് പഠിക്കാന് ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ പണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് പൈസ ഉണ്ടായിരുന്നില്ല. എന്റെ അമ്മേനെ കോളേജിൽ ചേർത്തി വന്നിട്ട് പിറ്റേ ദിവസം പൈസ ചോദിച്ചപ്പോ ഇനി ഇജ്ജ് പോണ്ടെന്ന് പറഞ്ഞതാണ്. അമ്മാനെ കുറ്റം പറയല്ലട്ടാ, അമ്മാനൊക്കെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും അള്ളാന്റെ വിധി കൊണ്ട് എനക്കില്ല. എല്ലാ കാര്യത്തിനും മാമനുണ്ട്, പിന്നെ എന്റെ സപ്പോർട്ടിന് എന്റെ അമ്മയുണ്ട്. പോരാ എനക്ക്? ഏഹ് അപ്പൊ എന്താ ചെയ്യാ വെച്ചാൽ മാക്സിമം ഇത് യൂസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ വല്ല ഡോക്ടറോ വല്ല ടീച്ചറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആവണം നീ. എൻ്റെ ആഗ്രഹം ഡോക്ടറൊക്കെ ആക്കാനാണ്, ഡോക്ടറോ ടീച്ചറോ. ഇത് കേൾക്കണ്ടോ? ഏ ആ അപ്പൊ നന്നായിട്ട് പഠിക്കുക. ഇന്ന് മുതൽ ഇന്ന് മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങിയാണ്. ഏ കേൾക്കുന്നുണ്ട് ജി? അനക്ക് നല്ലതിന് വേണ്ടിട്ടാ പറഞ്ഞ തന്നെ. അപ്പൊ എനിക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എൻ്റെ അമ്മാനോട് ചോദിക്കുക, പഠിക്കുക. ഇനിയിപ്പോ ഇമ്മ തിരക്കിലാണെങ്കിൽ മാമനോട് ചോദിച്ചോ, മാമനും വിവരമുണ്ട്. ഓക്കെ കേട്ടാ? ഏ അപ്പൊ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ഡോക്ടറോ അല്ലെങ്കിൽ നല്ലൊരു ടീച്ചറോ, അനക്ക് എന്താ ഇഷ്ടം? ഇത് രണ്ടത്തെ എന്തേലും ഒന്നായാൽ മതിട്ടാ. ഏ ഡോക്ടർ ആയിക്കോട്ടെ, മാഷാ അല്ലാ. ഡോക്ടർ മതി എന്നാ അല്ലേ? ഡോക്ടർ ആകുമ്പോ എല്ലാരും സൂചി ഇങ്ങനെ വെക്കല്ലേ നമുക്ക്. അപ്പൊ അങ്ങനെ ആവുക. ഏ മനസ്സിലായോ? കേട്ടാ? ആ, അപ്പൊ നീ നമ്മള് നന്നായിട്ട് പഠിക്കുക, നല്ല വിജയം നേടിയ വിജയം നേടുന്ന അനുസരിച്ച് എനിക്ക് ഓരോരോ ഗിഫ്റ്റ് മാമന്റെ വക ഉണ്ടാവും കേട്ടോ. ഏ എന്താവശ്യം ഉണ്ടെങ്കിലും മാമനോട് പറയാം കോട്ടെ കേട്ടോ. ഏ മുട്ടായി വേണമെങ്കിലും ഫ്രൂട്ട്സ് എന്ത് വേണ്ടെങ്കിലും കേട്ടോ. ഓക്കെ. ആ, അതേമാതിരി ഉമ്മ പറഞ്ഞത് കേൾക്കുക. ഇനിയിപ്പൊ മാമ ഇപ്പൊ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ എനക്ക് ചിലപ്പോ മാമൻ ഇനിയിപ്പോ ജോലിന്റെ ഭാഗമായിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലോ ഇതാണല്ലോ, അപ്പൊ എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂലല്ലോ പറ്റൂലല്ലോ. ഏ അപ്പൊ ഞാനിപ്പൊ തന്നെ എനക്ക് പറഞ്ഞു തന്നെ ഇജ്ജ് നേരാൻ വേണ്ടിട്ടാണ് കേട്ടോ. ഏ അപ്പൊ നന്നായിട്ട് പഠിക്കാൻ മുട്ടിക്കാം. വാവ്, പൊളിക്കണം കേട്ടോ. സ്കൂളിൽ ഫസ്റ്റ് ആവണം. ഓക്കെ, മാഷാ അല്ലാ മാഷാ അല്ലാ. ഓക്കെ ശരി കേട്ടോ, ആവണം. നമുക്ക് ഇപ്പൊ നമുക്ക് ഇങ്ങനെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ തന്നെ അടുത്ത് തന്നെ ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണ്. അപ്പൊ മുർഷിദി ഉണ്ട്. ഉം അപ്പൊ ഇന്ന് ഐറക്കുട്ടി അവിടെ പോയിട്ട് കുറെ ഫ്രണ്ട്സിനെ ഒക്കെ ഉണ്ടാക്കും അല്ലേ? നമ്മൾ സ്കൂളിലേക്ക് എത്തിക്കണം ഗായ്സ്. ഇതാണ് സ്കൂള്. ഏഹ് പഴയ സ്കൂളല്ല, അപ്പൊ സ്കൂളൊക്കെ ആകെ മാറ്റിക്കണ്, ഏഹ് വിജലംബിച്ചിക്കണു. നമ്മൾ പഠിച്ചുമ്പോ ഓടായിരുന്നു, ഇപ്പൊ സെറ്റപ്പ് ആക്കിക്കണു. ഏഹ് അങ്ങനെ ഗായ്സ് ഐറക്കുട്ടി സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ എം എ ടീച്ചർ, നമ്മളെ അയൽവാസിയും സർവര്. അല്ല, ഐറക്കുട്ടിന്റെ ടീച്ചറാ? ഏ നിങ്ങളാണ്. അപ്പൊ പ്രശ്നമല്ല, അപ്പൊ പിന്നെ ട്യൂഷൻ ആവൂലേ? എന്നാ വാ. വർത്താനം സുഖല്ലേ എനക്ക്? മാഷല്ലേ ഇപ്പൊ ഇവിടെ? ഏ നമ്മളെ പെങ്ങളെ കുട്ടിയാട്ടോ, നേരെ നോക്കോണ്ട്. ഓക്കെ, ഐറ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ? പഠിപ്പിച്ച ടീച്ചർ, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. ഞാൻ ഐറനെയും പഠിപ്പിക്കും അല്ലേ ടീച്ചറെ? പഠിപ്പിക്കൂലേ? ഐറ എങ്ങനെയുണ്ട് സ്കൂള്? സ്കൂൾ എങ്ങനെയുണ്ട് പറ, റിയാക്ഷൻ പറ. ഏ സ്കൂൾ എങ്ങനെയുണ്ട് പറ. ഉഷാറാണോ? കാണിച്ചാ കാണിക്കോ കാണിക്കോ. അപ്പൊ ദാ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. നമ്മളെ സബ്സ്ക്രൈബേഴ്സാ? അതെ. നിങ്ങളൊക്കെ വീട് എവിടെ? ഇവിടെ തന്നെ വീഡിയോ കാണലുണ്ട് നിങ്ങളൊക്കെ? എന്നാ ഹായ് എന്ന് പറഞ്ഞാണ്. ഏ ഇവിടെ ആര് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. അയറക്കുട്ടിയും ഓളമ്മയും മൂലയിലിരിക്കുന്നു. എന്റെ ഫാൻസ് ഉണ്ട് ഇതിന്റെ നാല് പുറം അല്ലേ? ഒന്നുമില്ല. ഏ ഇവിടെ ഞാൻ ഇരിക്കുമ്പളേ ഈ കുട്ടികൾക്ക് ഭയങ്കര സ്നേഹ, മുട്ടായി വേണം മുട്ടായി വേണമെന്ന് അല്ലേ? ഏ ഏ മതി മതി, ഇത് മതി കണ്ടോ, സ്നേഹം കൊണ്ട് തന്നെ. ഏ നിങ്ങളൊക്കെ പേര് പറഞ്ഞാണി.
ഷൻസ.
ആ ആ ആ അപ്പൊ നമ്മളെ ഫാൻസാണ്, മുട്ടായൊക്കെ തന്നിക്കണു. പിന്നെ കുട്ടികള് കണ്ടില്ലേ, ഇത് ഒന്നാം നില, രണ്ടാം നിലന്ന് മൂന്നാം നിലന്റെ മുകളിലാണ് കജ്ജാട്ടി തരുന്നത്. ഏ ശരിട്ടാ. അത് ഐറക്കുട്ടി സ്കൂളിന്റെ പേരന്റെ പൂജയൊക്കെ തീർന്നിക്കണു. ആയിക്കോട്ടെ ഐറക്കുട്ടിയാ വാ. ഓക്കെ. ടീച്ചർമാരെന്താണ്? ടീച്ചർ എന്താ ഉണ്ടായിക്കണേ? ആ പായസം ഉണ്ട്. എടുത്ത് പായസം എന്താ? ആ ചേച്ചി ഞാൻ പഠിക്കുമ്പോ കുക്കിംഗ് നടത്തിയതാണ്, അന്നുണ്ട്. ആളൊക്കെ ആണോ ടീച്ചർ? ഇതന്നെയുള്ളു ടീച്ചറെ, പായസം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കേബേജ് ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ ഇതൊക്കെ ഞമ്മക്കുള്ളതാ, ചോറും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ, പായസം ഉണ്ട്. നമുക്കും കിട്ടിയ പായസം. ഇത് അയറക്കം ഉണ്ടേ? അന്റെ എവിടെ പായസം? പായസം എവിടെ? ഇതോ? ഏ അപ്പൊ അണക്ക് മേടിച്ചണ്ടേ. ഇനി എന്ത് ചെയ്യണല്ലോ, ബെല്ലടിച്ച് കഴിഞ്ഞാ അപ്പൊ ഓടി വരും ഇങ്ങോട്ട്, അപ്പൊ ചോറിട്ടുള്ളൂ. പ്ലേറ്റ് എടുക്കുക, ബെല്ലടിച്ച് അപ്പൊ ഓടണിട്ട് അതിനെ ഇവിടെ വന്ന് നിൽക്കുക. ഓക്കെ. ആ അയറാ ഇതങ്ങനെ വരിക്കണം, മനസ്സിലായില്ലേ? ഏ നമ്മളിവിടുന്ന് പായസം കുടിച്ചു, ചോറ് തിന്നാൻ നിന്നില്ല. അയറക്കുട്ടി പാത്രം ഒന്നും കൊടുന്നില്ല. അതാ അയറക്കുട്ടി അപ്പ് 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 അങ്ങോട്ട് ഓടി വാ. ഇപ്പാണെങ്കിൽ ചെറിയ എവിടുന്ന വന്നത്? അതിന്റെ ഉള്ളിൽ നിന്ന് ആരോടും പേരും പറഞ്ഞു കൊടുക്കില്ല, ഇണ്ടാക്കും പറയില്ല. അപ്പൊ എന്റെ സ്കൂൾ എങ്ങനെയുണ്ട്? അല്ല സ്കൂൾ എങ്ങനെയുണ്ട് പറ പറ. എന്റെ സ്കൂൾ എങ്ങനെയുണ്ട്? നല്ലതാണ്, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം. എന്നാ അങ്ങനെ പറ. ഇങ്ങോട്ട് നോക്ക്, മയത്ത് കണ്ട അങ്ങോട്ട് കയറ്, വണ്ടി കയറ്. മക്കളെ നമ്മളിതാ വീട്ടിലേക്ക് എത്തിക്കണു. ഐറ അല്ലെ ഐറ കുട്ടിയെ? ഏഹ് സ്കൂൾ സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറല്ലേ? പറ, അടിപൊളി അടിപൊളി പറ. ഗുഡ്.
അടിപൊളി.
ആ ഇനി നാളെ മുതൽ ഒറ്റക്ക് പോകൂലേ? ഓക്കെ. അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ അത് പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ലൈക്ക് അടിക്കാൻ പറ, പറ.
സൈക്കിളിലെ കസേരയില.
ആ ഓക്കെ. താത്തൻ ചേർത്താ.